കഴിഞ്ഞോ കളക്ഷൻ എത്രയുണ്ട് കുഴപ്പമില്ല നിനക്കോ എനിക്കോ കുഴപ്പമില്ലാത്തത് കൂടുതലും ഫ്രീ പാസ്സാ എട്ട് പോലീസുകാര് പഞ്ചായത്തിന് പത്ത് പിന്നെ സ്ഥിരം എട്ട് ഏത് സ്ഥിരം കുഞ്ഞു കുട്ടിന് ഏഴുപേരും അയാള് വന്നോ അവള് ഇരുന്ന വീനാക്ഷി എങ്ങനെയല്ല അവളെ കൊണ്ട് താൻ സിനിമക്ക് വരാമെന്ന് എന്നോട് ആറാമത്തെ പ്രാവശ്യമാ താൻ പറയുന്നത് അവൾക്ക് സത്യരാജന്റെ പടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോ അവൾ പനി പിടിച്ച് കിടക്കുകയാണ് പനി മാറിയപ്പൊ താൻ പറഞ്ഞു പടം മാറിപ്പോയത് കൊണ്ടാണ് അവള് വരാത്തത് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കാല് പിടിച്ച് അവൾ കേറ്റം ഇഷ്ടപ്പെട്ടതെന്ന് താൻ പറഞ്ഞ ഞാൻ വാഴവപ്പ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നു താൻ ഇപ്പൊ തന്നെ പോയി അവളെ വിളിച്ചോണ്ട് പോവാ ഇന്ന് അവളെ സിനിമ കാണിച്ചേ പറ്റൂ അതിപ്പോ പടം തുടങ്ങി പോയല്ലോ അത് സാരമില്ല അവള് വരട്ടെ ഞാൻ ആദ്യം മുതൽ വീണ്ടും വിടും ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ അതല്ലൊരു എന്തിനു ആരെങ്കിലും ചത്തോ അതല്ലോ കഴിഞ്ഞ മാസം ഞാൻ ഒരു സാരി വാങ്ങിച്ചല്ലേ അത് ഞാൻ കൊടുത്തില്ലേ അത് അമ്പലത്തിൽ ഉത്സവത്തിനെടുത്തു പോയി ഇനി അത് അലക്കിയില്ലേ അതാ പച്ചാപത്രം അലക്കി തേച്ചപ്പോ ഡേപ്പൂട്ടിക്ക് ചൂട് കൂടി സാരി ഉരുക്കി പോലീസ് ഇത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ ഉരുക്കിയത് എന്റെ കഷ്ടകാലം അല്ലാതെ എന്ത് പറയാം ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല കിടക്കല് മൂട്ടേണ്ടോ അതല്ലടോ ഇന്ന് മീനാക്ഷിയെ കാണാമല്ലോ കാണാമല്ലോ എന്ന് ആലോചിച്ച് സ്വപ്നം കണ്ടിട്ട് ഉറക്കം വന്നില്ല ഇങ്ങനെ പറ്റുമെന്ന് ഞാനും കരുതിയില്ല ഷൺമോൻ ഒരു സാരി ഇവിടെ വാങ്ങിച്ചതാ അവൾ അടുത്ത പടത്തിന് ആദ്യത്തെ മാറ്റിനിക്ക് കൊണ്ടുവരുന്ന കാര്യം ഈ കുഞ്ഞു എന്താ വിശ്വാസമായി ആദ്യം അവൾ വരട്ടെ എന്നിട്ട് വിശ്വാസം കണ്ടു തുടങ്ങിയില്ല തുടങ്ങാൻ പോകുന്നേ ഉള്ളു നീ എന്റെ പുറകെ എത്ര നടന്നാലും ഒരു ഞാൻ പറഞ്ഞു സാക്ഷാൽ സ്വാമി വന്നപ്പോലും എന്താ കാര്യം വേണ്ട ഇതുവരെ സാധനങ്ങളുടെ കാശൊക്കെ എന്ത് പറഞ്ഞ മനസ്സിലാവത്തത് മുഴുവൻ സാധനം കൊണ്ടുപോകുന്നു പറ്റുകാരല്ലേ ആ ഒരു മാസം ആദ്യം കാശ് തരും പറ്റുകാരുടെ കാര്യം പറഞ്ഞു നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി മതി കാത്തു നിൽപ്പുണ്ടാവും ഞാൻ ചെന്നിട്ട് പോണം ചെറുക്കളക്കാ

ഇതാ പട്ടാളക്കാരനെ കൊണ്ടുപോകാൻ പറ്റിയ പാത്രല്ലേ ഇതുവരെ കൊണ്ടുപോയില്ലേ ആര് കൊണ്ടുപോകാനാ മീനാക്ഷി കൂട്ടാക്കുന്നില്ല ആ മീനാക്ഷി എന്താടി അവനക്ക് അങ്ങേ കടും പൊട്ടന എന്നാലും ഒരവശ്യമില്ലാതെ എന്റെ നേരെ ചാടി താക്കോൽ താക്കോലൊടുക്കാൻ ചെന്നപ്പോ നീ ഗോവിന്ദൻ മകളാണെന്ന് ആ ചായ കരുതിരുത്താ ഞാൻ പറഞ്ഞപ്പോഴാ ഇങ്ങോട്ട് ഗോവിന്ദൻ നാല് പറഞ്ഞാ അലക്കാൻ വന്നത് കൊണ്ടോ അലക്കാം അന്നൊന്നും ഉണ്ടാവില്ല നാളെ മതിയോ ഞാൻ അല്ലേ എന്താ തുറന്ന് നോക്കിക്കൊള്ളു മറ്റേ ആളിവിടെ ആര് ഒരു പോത്തില്ലേ ഇവിടെ ഇന്നലെ കിടന്ന് ചീറേ മീശേ മീശ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ ഇഷ്ടായിട്ടില്ല എന്നല്ല പട്ടാളക്കാരനാണെങ്കിലും അതിലുപരി ഒരു പഴഞ്ചൻ തമ്പനാണ് ഞാൻ റൊട്ടിയും പാലും ഒക്കെ ഇപ്പോഴും പനി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ ഇവിടെ എന്താ എല്ലാരും കഴിക്കാന്ന് വെച്ചാ അത് തന്നെ മതി എനിക്കും ഞങ്ങളൊക്കെ വെറും നാടൻ ജീവിക്കാരാണ് അത് തന്നെയാണ് എനിക്കും താല്പര്യം ഓ ണോ കേളൻ എന്ന് പറഞ്ഞ കേളുനായർ കേളപ്പൻ നായർ അങ്ങനെല്ലോ ആണോ കേളനല്ല കേണൽ കേണൽ അങ്ങനെ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് അത് പേരല്ല പട്ടാളത്തിലൊരു പദവിയാ കേ പേരില്ലേ തമ്പുരാ തമ്പുരാട്ടിയും ഇവിടെ ചെറുമാക്കളാ ഞങ്ങളെ വിളിക്ക അതങ്ങനെ ഒരു പേരാകുക കേളാന്ന് തന്നെ വിളിക്കാം അതാ ഒരു സുഖം ആ ഞാൻ ആച്ചമ്മ എല്ലാവർക്കും ഞാൻ ആച്ചമ്മയ കേളനും അങ്ങനെ വിളിച്ചാ മതി കേട്ടോ ഇതെന്റെ മൂത്ത മകൻ കുമാരും ഇത് രണ്ടാമത്തവൻ അയ്യപ്പൻ ഇതേ അവൻ കുഞ്ഞൂട്ടൻ എല്ലാവർക്കും കൃഷി തന്നെ പണി അയ്യേ എനിക്ക് കൃഷിയൊന്നുമല്ല ഞങ്ങൾ കൃഷി ചെയ്യും അവൻ തിന്നു തീർക്കും ഞാനൊരു ചെറിയ കട നടത്തുന്നുണ്ട് അങ്ങോട്ട് പോകാൻ ഇറങ്ങിയായിരുന്നു ഞാൻ ആ ചെല്ലി തെല്ലി ഇരിക്കേ കേളൻ ഇരിക്കേ ഇവരുടെ അച്ഛൻ കൗണ്ടറുടെ കാര്യസ്ഥനായിരുന്നു എന്ന് വെച്ചാ കുടുംബത്തിന്റെ ഒരു അംഗത്തെ പോലെ അവര് ഞങ്ങളെ കരുതിയിരുന്നത് അവിടെ ഒരു ബിരുദുകാരൻ വരിക എന്ന് വെച്ച ഇവിടെ വന്ന മാതിരിയല്ലേ അല്ല കാലത്ത് കൊടുത്തയച്ചോന്നും എന്ന് പറഞ്ഞു തിന്ന് ഇങ്ങോട്ട് വന്നത് നാടൻ ജീവികളൊക്കെയാ ഇഷ്ടം നമുക്ക് ബുദ്ധിമുട്ടാവും പറഞ്ഞു അത് ശരിയാവില്ല കൗണ്ടർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോ അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ ശരിയാവില്ല ഞാൻ ഇറങ്ങട്ടെ പിന്നെ കാലത്തൊരു പെൺകുട്ടി ആഹാരം കൊടുത്തയച്ചല്ലേ ഇനി അങ്ങോട്ട് അയക്കണം ആ എന്താ എന്ത് പറ്റി അതാ പെൺകുട്ടിക്ക് മര്യാദക്ക് പെരുമാറാൻ ഒരല്പം കൂടുതലാ എന്ത് കാണിച്ചോന്ന ചോദിച്ചത് കഴിക്കാത്തത് എല്ലാം കൂടെ അവന്റെ തൊണ്ണയിലേക്ക് ഇട്ടോട് എന്താടീ കാണിച്ചത് കാണിച്ചില്ല പെണ്ണിന് കേളം പറഞ്ഞല്ലോ നിനക്ക് മര്യാദക്ക് പെരുമാറാൻ അറിഞ്ഞൂടാന്ന് സത്യം പറയാ നീ എന്താ അവിടെ പോയി ഒപ്പിച്ചത്യത്തിനോട് മീശ അകത്തുണ്ടോന്ന് ചോദിച്ചു അപ്പായക്ക് അതല്ല ഞാൻ അയാളെ കാര്യസ്ഥനോട് ചോദിച്ചു കേളനെ നീ മീശ എന്ന് വിളിച്ചോ അയാൽ ആരാന്നറിയാ കൂടി നിനക്ക് കൗണ്ടറുടെ വീട്ടിൽ വന്ന ഒരാളിനോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ നന്ദിയുടെ അല്ലേ അത് നീ ഇപ്പ പോണം പോയി മാപ്പ് പറയണം അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ജലമാണേ നിനക്ക് തരില്ല പോ തുഴിവെച്ചു തന്നാളുണ്ട് അവളുടെ ഒരു തുമ്പലും എവിടെ എവിടെച്ചുമോ ഇങ്ങനെ ഓരോ മാർഗങ്ങളും വന്ന് മുമ്പിൽ പെടും ബുക്കിനെ ഓടിച്ചു നിൽക്കുന്നുണ്ടല്ല അസത്തും പൊയ്ക്കോട്ട് മുമ്പി അധികം നീവിടെ നിന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇരുവശം ബോധപ്പെട്ടൊരു കുത്തിയാൻ വെച്ചു ഓടിയു എടി പോകാൻ

ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കെ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഈ നാടൽപം പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പൊ ഞാൻ അവിടെ വിടേണ്ട മീനാക്ഷി

ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഒരു പൊക്കിണ സഞ്ചിയും പിടിച്ച് പാമ്പ് വിടുത്തക്കാരനാണ് മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വിട്ട് താമസിക്കാൻ വന്നതാ അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റി വെച്ചിരിക്ക കമലഹാസന്റെ അവയ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറ നാളത്തെ മാറ്റ്നിക്ക് തന്നെ കൊണ്ടുവരുമല്ലോ